തിരുവനന്തപുരം ആറ്റുകാൽ ദേവി ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ യുവതി മരിച്ചു. വന്ധ്യതയ്ക്ക് ചികിത്സ തേടിയിരുന്ന യുവതിയാണ് മരിച്ചത്. മരണം ചികിത്സാ പിഴവെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
വിഴിഞ്ഞം ചപ്പാത്ത് കോട്ടുകാൽ സ്വദേശിനി മഞ്ജുഷയാണ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. 8 വർഷം മുൻപ് വിവാഹം കഴിഞ്ഞ മഞ്ജുഷ 4 വർഷമായി ആറ്റുകാൽ ദേവി ആശുപത്രിയിൽ വന്ധ്യതയ്ക്ക് ചികിത്സ തേടുകയായിരുന്നു. അതിനിടയിലാണ് സ്കാനിങ്ങിലൂടെ ഗർഭാശയത്തിൽ മുഴയുണ്ടെന്നും ഇത് നീക്കം ചെയ്യണമെന്നും ഡോക്ടർമാർ നിർദ്ദേശം നൽകുന്നത്. അതനുസരിച്ച് ഇന്നലെയാണ് മഞ്ജുഷ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്. തുടർന്ന് ഇന്ന് രാവിലെയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ആശുപത്രി അധികൃതരുടെയും ഡോക്ടർമാരുടെയും ഭാഗത്തുനിന്നുണ്ടായ പിഴവാണ് മഞ്ജുഷയുടെ മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ട് നടന്നു വന്ന് വേറെ മറ്റ് അസുഖങ്ങളൊന്നുമില്ലാത്ത ഒരു പെൺകുട്ടി ഇവിടെ വന്ന് ചികിത്സയിൽ പെടുകയും മറ്റ് മാരകമായ അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാം അതനുസരിച്ചിട്ടുള്ള ചികിത്സകളെന്നാണ്. ഇത് യാതൊന്നുമില്ലാതെ വന്ന കുട്ടിയെ ഒരു ചെറിയ താക്കോൽ ശസ്ത്രക്രിയയുടെ പേരിൽ ആ കുട്ടി ദാരുണ്യമായി മരണപ്പെടുകയാണ് ചെയ്തത്.
ബലമായിട്ട് അകത്ത് കയറി നോക്കിയപ്പം കാണാം ഒരു സ്ട്രക്ചറിൽ ഈ കുട്ടിയെ ഒരു വെളുത്ത തുണി കാലറ്റം തൊട്ട് തല അറ്റം വരെ മൂടി കിടത്തിയിരിക്കുക. ആ കിടക്ക കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി കുട്ടി മരണപ്പെട്ടു പോയി എന്ന്. എന്നിട്ടും ഡോക്ടർ ഇത് വിശദീകരിക്കുകയാണ്, ഓ കുഴപ്പമൊന്നുമില്ല നമ്മളിപ്പോഴും. എന്നിട്ട് രണ്ട് സ്ത്രീ, ഒരു നേഴ്സാണോ ഡോക്ടറാണോ എന്ന് അറിഞ്ഞുകൂടാ, രണ്ട് പേര് ഈ കുട്ടിയുടെ നെഞ്ചത്തിരുന്ന് ഇങ്ങനെ അമർത്തുകയാണ്. സന്ധ്യ എന്ന് പറയുന്ന ഡോക്ടർ എൻ്റെ അടുത്ത് വന്ന് പറയാണ്, ഈ ഹാർട്ടിന് ചെറിയ ഫെയിലുവർ തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു, നേരത്തെ നിങ്ങൾക്കിത് മനസ്സിലായില്ലേ? ഇല്ല, അങ്ങനെ ഒരു ഇത് നേരത്തെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴും സർണാറ്റ് ഇങ്ങനെ വന്ന്, അത് സർണാറ്റ് വന്നതാണ്. അതിങ്ങനെ ആയിരത്തിലൊരു കേസ് ഇങ്ങനെ സർണാറ്റ് വരും. ഈ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യുന്നവർക്ക് ചിലപ്പം വെയിനിൽ ബ്ലഡ് ബ്ലോട്ട് ചെയ്ത് ഇങ്ങനെ ഉണ്ടാകും എന്ന് പറഞ്ഞു.
ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ആശുപത്രിയിൽ ഉണ്ടായിട്ടുണ്ടെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ ഫോർട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം നാളെയോടെ സംസ്കരിക്കും. Kairali News, Thiruvananthapuram.